ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഇന്ന് വീഡിയോയിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചുള്ള രണ്ട് കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഗൈസ്, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ലെസ്കോവിച്ച് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, keralablasters വിടുവാണ്. ലെസ്കോവിച്ച് പറയുന്നത് ഞാൻ ഇന്ത്യയിലുള്ള ഒരു ലീഗിലും കളിക്കുന്നില്ല, കൊറേഷ്യ തന്നെ പോവാന്നാണ്, കൊറേഷ്യയുള്ള ഏതോ ലീഗിൽ പോവാന്നാണ് ഇപ്പം ലെസ്കോവിച്ച് പറയുന്നത്. അപ്പോൾ ലെസ്കോവിച്ച് ഇനി അടുത്ത സീസണിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കാണത്തില്ലെന്ന് ഉറപ്പായിരിക്കുന്നു. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഗൈസ്, നമ്മുടെ പുതിയ കോച്ചായ മിഗേൽ സ്റ്റേറ പറയുന്നത് നമ്മുടെ ടീമിന് കുറേ പൈസയൊന്നും മുടക്കാൻ പറ്റത്തില്ല എല്ലാ ടീമിനെ പോലെ, എന്നാലും ഈ 4 വർഷത്തിനുള്ളിൽ എനിക്ക് എന്തായാലും ഒരു കപ്പ് മേടിക്കണമെന്നാണ് മിഗേൽ സ്റ്റേറ പറയുന്നത്. പിന്നെ എനിക്ക് കളിയെല്ലാം ജയിക്കുന്നതാണ് ഇഷ്ടം, എങ്ങനെയാണേലും എനിക്കൊരു കപ്പ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മേടിച്ചു കൊടുക്കണമെന്നാണ് ഇപ്പം മിഗേൽ സ്റ്റേറ പറയുന്നത്. അപ്പോൾ ഈ വാക്കുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. പുതിയ കോച്ചിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks watching, bye guys.